ഗൈസ്, ഞങ്ങൾ അങ്ങനെ കുളത്തിൽ പോവാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ കുളത്തിൽ പോവാണ്. അക്കാഡമി നേരെ ഇറങ്ങി കുളത്തിലേക്കാണ് ഗൈസ് പോകുന്നത്. ബാഗും കാര്യങ്ങളൊക്കെ ഹോസ്റ്റലിൽ കൊണ്ടുവച്ചു. ഹേ ഗൈസ്, ഞങ്ങൾ കുളത്തിൽ പോവാണ് ഗൈസ്.
അഥവാ ചോദിച്ചാലേ ഇവിടെ അടുത്ത് കൺട്രാക്ട് പണിയുണ്ട്, അതിന് ബംഗാളിയെ വിളിച്ചോണ്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ മതി. എങ്ങോട്ട് പോവാ? വെള്ളറട പോകുന്നില്ല, ഇങ്ങോട്ടല്ലേ?
Short cut.
ഇതുകൊണ്ടൊരു കുളം, ഇത് അമ്പലക്കുളമാണ്.
അവിടെ നല്ല
പക്ഷെ അവിടെ ഇറക്കത്തില്ലായിരിക്കും. പാറശാല ഗ്രാമപഞ്ചായത്ത് ഇതാണ്. ഇത് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കട, വ്ളോഗൊക്കെ അങ്ങനല്ലേ?
അണ്ണം പറ, ഞാൻ ഹെൽമെറ്റ് വെച്ചേക്കുവാ, ഞാൻ പറഞ്ഞ കേക്കത്തില്ല. അണ്ണം പറ.
ഞാൻ പറയാം,
ആ ഞാൻ പറയാം, ഇത്
അമ്പലത്തെ പറ്റി പറയുകയാണെങ്കിൽ അത് ഫേമസ് ആയിട്ടൊരു അമ്പലമാണ് അവിടെ.
ഞാൻ കേട്ടിട്ടില്ലല്ലോ അമ്പലത്തെ പറ്റി.
ആ അതാണ് നിങ്ങൾ കേൾക്കണം.
കേക്കണ കേക്കണ.
അവിടെ 12 ആനകളും ആയിട്ടുള്ളൊരു ഉത്സവമുണ്ട്.
ആ
ഭയങ്കര ഫേമസ് ഉത്സവമാണ് അതിപ്പം.
ആഹാ
ഈ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റും.
ഓക്കെ.
വലിയൊരു അമ്പലമാണ്. അത് അമ്പലത്തിന്റെ ഒരു ബോർഡാണ് ആ കാണുന്നത്.
ഓ
അതിലോട്ട് കാണുന്നത് ആർസാണ് കാണുന്നത്.
ആർച്ചിലേക്കൊന്ന് സൂം ചെയ്യും.
കാണത്തില്ല, വൈഡ.
ഭയങ്കര രസമാണ്.
ഇതാണ് പാറശാലയിലെ government vocational higher secondary school.
അച്ഛൻ വ്ലോഗ് എടുക്കാൻ പഠിച്ചു.
ഇവിടെ രണ്ട് തരം
ഓ BM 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 BM.
കുട്ടികളാണ് പഠിക്കാൻ വരുന്നത്. ഒന്ന് ആൺകുട്ടികളും ഒന്ന് പെൺകുട്ടികളും.
അയ്യോ ഫ്രഷ് ഫ്രഷ്.
എടുത്തിടത്ത്
ഇടാം.
പഠിപ്പിക്കാൻ വരുന്നവർ രണ്ടു തരമാണ്, ടീച്ചറും പിന്നെ ഒന്ന് പെൺ ടീച്ചറും.
അടുത്ത ഫ്രഷ്. ആണ്ട് ഈ കടയിലെ കാര്യം പറഞ്ഞു, ബിരിയാണിയുടെ ഞാൻ പറഞ്ഞില്ലയോ?
ഇവിടെ ബിരിയാണി, ഇവിടുത്തെ ബിരിയാണി സൂപ്പർ ബിരിയാണിയാണ്.
ആ
ഇവിടുത്തെ ദമ്മ് പൊട്ടിച്ച അങ്ങ് മലപ്പുറം അങ്ങാടി വരെ സ്മെല്ലടിക്കുന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ അതാ പോകുന്നു. ഇത് ഈ വണ്ടി നമ്മൾ അവിടെ നിൽക്കുമ്പോ പോന്നു.
ആണല്ലേ?
ആ
പിന്നെ അത്യാവശ്യം ഒരു മനുഷ്യന് വേണ്ട ഒരു സാധനം കിട്ടുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. നമുക്കിതില്ലാതെ പറ്റാത്തൊരു സാഹചര്യം. ഇവിടുത്തെ ബിവറേജസ് ആണ് ഗൈസ് ഈ കാണുന്നത്. നമ്മൾ വന്ന അന്ന് തന്നെ ഇതാണ് ആദ്യം തപ്പിയെടുത്തത്.
ഞാനല്ല സുഹൃത്തുക്കളെ, ഇവർ രണ്ടുപേരുമാണ്.
ഞാൻ ഒട്ടുമില്ല. നമ്മളിവിടെ ട്രെയിനിൽ വന്നിറങ്ങിയേ.
അതെ,
ഇവിടാണ്.
ഇതിന്റെ എന്റെ വ്ലോഗ് ഇരിപ്പുണ്ട്.
ഇതുവഴി ഷോർട്ട് കട്ടാണ്.
ഇത് വെള്ളറട എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴി. ഈ വഴിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ,
ഇതൊരു വഴിയാണ്, ഇതൊരു വഴിയാണ്.
ഒരു വഴിയാണ്, ഒരു വഴിയാണ്. അതിന്റെ പ്രത്യേകത എനിക്കറിയില്ല. എന്തായാലും ഇതാണ് പഞ്ചായത്ത് ഓഫീസ്.
ഇതാണ് ഇവിടുത്തെ പഞ്ചായത്ത്. ഇതാണ്
ഇതാണ് നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഏകദേശം നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്.
എടുക്കാറായി.
ഇതാണ് ഇവിടുത്തെ കൃഷിഭവൻ. കൃഷിഭവൻ കാണിക്കണം.
ഇല്ല,
കൃഷിഭവൻ ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്.
ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്.
ഈ വഴി എന്ന് പറയുന്നത് പാറശാല നെയ്യാറ്റിൻകര NHന്റെ കീഴിലുള്ള ഒരു ഇടറൂട്ടാണ്.
പാറശാല എന്ന് പറയുമ്പോൾ പാറശാല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ തമിഴ്നാട് ബോർഡർ.
വണ്ടി വണ്ടി വണ്ടി. ആ ബോർഡർ
പാറശാല നമ്മൾ കളിക്കവിളയാണ്, തമിഴ്നാട് ബോർഡറാണ്. നമുക്ക് നടന്നാൽ തമിഴ്നാടെത്താം.
തമിഴ്നാടത്തും. പണ്ട് ടിപ്പു സുൽത്താന്റെ കാലത്ത് ടിപ്പു സുൽത്താനൊക്കെ പെട്ടെന്ന് തമിഴ്നാട്ടിലെത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് താമസിക്കുമായിരുന്നു.
ഇവിടെ താമസിക്കായിട്ട് എളുപ്പമായിരുന്നു.
അപ്പൊ എളുപ്പമായിരുന്നു, നടന്ന് തമിഴ്നാട്ടിലെത്താൻ പറ്റുമല്ലോ.
തമിഴ്നാട്ടിൽ എത്തിയാൽ പറ്റും.
തമിഴ്നാട്ടിലെത്തിയപ്പോരെ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് താമസിക്കുമായിരുന്നു. അങ്ങനെ ഒരു ചരിത്രവും കൂടെ പാറശാലയ്ക്ക് ഉണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. എന്റെ വ്ളോഗ് 100 മില്യൺ കയറി തുടങ്ങി.
ഇതാണ് 800 മാരുതി സുസുക്കിയുടെ 800.
മാരുതി 800
കാടൊക്കെ എടുത്ത്
രണ്ടെണ്ണം കിടക്കുന്നു.
രണ്ടെണ്ണം ഉണ്ട് കൈ.
ഒരെണ്ണം എടുത്തോണ്ട് പോയാലോ കാറായി.
നമ്മളൊരു ഹമ്പ് കയറി.
പക്ഷെ ഇത് നമുക്ക് പോസ്റ്റ് ചെയ്യാം.
ഇത് ആംഗ്ലോ ഇന്ത്യൻ കാലത്ത് പണിത ഒരു ചർച്ചാണ്.
ഇത്
അല്ല, മറ്റേ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആംഗ്ലോ ഇന്ത്യൻസ് പണിത ചർച്ചാണ്. ആംഗ്ലോ ഇന്ത്യൻ നമ്മൾ ഡെസ്റ്റിനേഷൻ
അതാ നമ്മുടെ സ്ഥലം എത്താറായി. സ്ഥലം എങ്ങനെയുണ്ടെന്ന് കണ്ടാൽ മനസ്സിലാകും. വൃത്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ വട്ടം
ഇവിടെ കുളിക്കാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് ഇവിടെയുള്ള ആൾക്കാരുടെ ആരും ചോദിച്ചു നോക്കാം.
ഊഹി എന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ വട്ടം ഊഹിന്ന് തോന്നുന്നു.
കുളിക്കാൻ കൊള്ളത്തില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം.
പെട്ടു ഗൈസ്.
കുളിക്കാൻ കൊള്ളത്തില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ കണ്ടിട്ട് ആൾക്കാരോട് ചോദിക്കാം ഇവിടെ കുളിക്കാൻ പറ്റുമോ ഇല്ലയോ അല്ലേ?
ചോദിച്ചു നോക്കാം.
ആഴം ആഴം നല്ല ആഴമാ.
ആഴം ഒരു വിഷയമല്ല, ആഴം ഒരു വിഷയമല്ലേ.
നോക്കിയിട്ട് ഇവിടെ എനിക്കൊരു കുളിക്കാൻ പറ്റും തോന്നുന്നില്ല അല്ലേ?
പറ്റും പറ്റും.
ഇതാണ് ഇവിടുത്തെ പാറശാലയിലെ പുത്തൻകട ജംഗ്ഷൻ.
എന്റെ കോസ്റ്റ്യൂം
ബംഗാളി
ബംഗാളിലെ പുത്തൻകട ജംഗ്ഷനിലെ ഇടത്തോട്ട് വരുമ്പോൾ പഞ്ചായത്തിന്റെ ബാക്കിൽ നിന്നുള്ള കുളം ഇതാണ്.
ഗൈസ്. ഗൈസ്, ഇതാണ് ഞങ്ങളെ മാർക്കറ്റ് മറ്റേ അക്കാഡമിയിലെ മാർക്കറ്റ് ഡയറക്ടർ.
പാറശാല പ്രത്യേകത അറിയാമോ? ഇഷ്ടംപോലെ കുളങ്ങളുണ്ട്.
രാവിലെ അല്ല
പക്ഷെ ആ കുളങ്ങൾ എവിടെയൊക്കെയാണെന്ന് നമ്മൾക്ക്
കണ്ടുപിടിക്കണം.
അല്ല രാവിലെ 10 മണി തൊട്ട് 5 മണി വരെ ഓഫീസ് ഡ്യൂട്ടി. അത് കഴിഞ്ഞാൽ മൈക്കോട് പണി.
ജീവിക്കണ്ടേ സാറേ, ജീവിക്കണ്ടേ?
ജീവിക്കണ്ടേ, നമുക്ക് ജീവിക്കണ്ടേ.
എവിടെ പേര് അത് ബീപ്പ് സൗണ്ട് കൊടുത്തോ?
ബീഫ് അവിടെ ബ്ലർ.
കൂടെ പണി കിട്ടുമോ? നമുക്ക് ആ ചേട്ടനെ വട്ടം തടഞ്ഞു നിർത്തി ഒന്ന് സൈഡിൽ പ്രാങ്ക് ചെയ്ത് നമുക്ക് പേടിപ്പിക്കാം ഗൈസ്.
ഈ കുളത്തിൽ കുളിക്കാൻ പറ്റുമോ? കുളിക്കാൻ കൊള്ളാമോ?
കുഴപ്പമില്ലല്ലേ? അഴുക്ക് വെള്ളമൊന്നും അല്ലല്ലോ, അഴുക്ക് വെള്ളമൊന്നും അല്ലല്ലോ.
അഴുക്കുവെള്ളമൊന്നുമില്ല. ഈ ഒരു സൈഡ് മാത്രമേ കൊള്ളത്തുള്ളൂ തോന്നുന്നു. അങ്ങോട്ടൊക്കെ
അവിടെ ഇറങ്ങാൻ പറ്റുമല്ലോ.
നിങ്ങളിവിടെ പാർസലൊക്കെ വർക്ക് ചെയ്യും.
പാറശാല
ഇവന്മാരെടുത്ത് ചോദിക്കാം, ഇവന്മാർക്ക് കറക്റ്റ് അറിയാം.
അവന്മാരോട് എല്ലാവരും തിരിച്ചു ചോദിക്കും.
ബ്രോ,
നിർത്തു നിർത്തു. ഈ കുളത്തിൽ കുളിക്കാൻ കൊള്ളാമോ?
ബ്രോ ഈ കുളത്തിൽ കുളിക്കാൻ കൊള്ളാവോ?
കൊള്ളില്ല.
കൊള്ളത്തില്ല.
എപ്പോഴും നല്ല കുളമൊക്കെ
ഇവിടെ വേറെ നല്ല കുളം എവിടെ?
ഇല്ല, നമ്മുടെ ഈ ഏരിയയിലൊരു സ്വിമ്മിംഗ് സെന്റർ മാത്രമില്ല.
ഇല്ലല്ലേ?
അപ്പുറത്ത് നമ്മുടെ ഈ ചെറുവരക്കോണ ആ റൂട്ട്
ചെറുവാരക്കോണല്ല, പകുതി നമ്മളെ മറ്റേ ഇറാനിയുടെ അവിടെ ഉള്ള കുളം ആ സൈഡ്.
അതും കൊള്ളത്തില്ല. അത് വലിയ കുളമാണ്.
വെള്ളം കുഴപ്പമില്ല, കാണാൻ നീറ്റാണ്.
അവിടെ കുളിക്കുന്നുണ്ട് ആൾക്കാർ.
കുളിക്കുന്നത് നേരത്തെ കുളിക്കുന്നുണ്ട്, ഇപ്പം ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പം ആരെയും കണ്ടിട്ടില്ല. അതാണ്
ഇത് കൊള്ളത്തില്ലല്ലേ?
ഇത് കൊള്ളത്തില്ല. വെള്ളച്ചാട്ടമുള്ള അങ്ങനെ എന്തെങ്കിലും തോടോ അങ്ങനെ എന്തെങ്കിലും ഇതൊക്കെ
തോടോ
മൈക്കടിക്ക് പോയില്ലേ?
ഓക്കെ. നമ്മളെ ഇവിടുത്തെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഒരു മാമൻ പറഞ്ഞത് കുഴപ്പമില്ല, വെള്ളം കെട്ടിക്കിടക്കുന്ന കുളിക്കാൻ കൊള്ളാം എന്നാണ് അവർ പറഞ്ഞത്.
കുളിക്കാം എന്നാണ്.
നമ്മുടെ പൾസ് അറിയുന്ന പിള്ളേരോട് ചോദിക്കുമ്പോൾ മാത്രം നമുക്ക് കറക്റ്റ് കാര്യം അറിയത്തുള്ളൂ. അവർ പറയുന്നത് കൊള്ളില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം അവർ ഏരിയയിലുള്ളവരാണ്, ആ വീട് അവരുടെ അടുത്തൊക്കെ തന്നെയാണ്.
ക്ലാസ്
അപ്പൊ അവർ പറയുന്നത് കൊള്ളില്ല എന്നാണ് അവർ പറയുന്നത്.
എടുക്കുന്നുണ്ട്.
അപ്പം നമുക്ക് ഈ ഒരു എന്താണ് പറയാ, ഈ ഒരു കാര്യം നമുക്ക്
എനിക്ക് തോന്നുന്നു കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലെന്നാ തോന്നുന്നത്.
അവിടെയൊക്കെ ആൾക്കാർ തുണി കഴുകുന്നതിന്റെ ഇതിന്റെയൊക്കെ ഇതുണ്ട്.
ഉണ്ട്,
ഉണ്ട്, തുണി കഴുകുന്നുണ്ട്. അപ്പൊ നല്ല വെള്ളമായോണ്ടായിരിക്കുമല്ലോ തുണി കഴുകുന്നത്.
എന്താണ് തീരുമാനിക്കുന്നതെന്ന്
ഇറങ്ങാം.
ഇറങ്ങാം.
അത്.